ബോളിവുഡിൽ ഇപ്പോഴത്തെ മുൻനിര നായികമാരിൽ ഒരാളാണ് alia bhatt. സൂപ്പർ താര പദവിയിലിരിക്കുന്ന ആലിയ നടൻ ഫഹദ് ഫാസിലിനെ പ്രശംസിച്ചിരിക്കുകയാണിപ്പോൾ. ഫഹദ് മികച്ച നടനാണെന്നും ആവേശം തനിക്കിഷ്ടപ്പെട്ട സിനിമയാണെന്നും alia bhatt പറയുന്നു. ഫഹദ് ഫാസിലിന്റെ വർക്കുകൾ ഞാൻ വളരെ ആരാധിക്കുന്നു. ഗംഭീര നടനാണ് അദ്ദേഹം. ആവേശം തന്റെ പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ്. എന്നെങ്കിലും ഫഹദിനൊപ്പം ഒരുമിച്ച് അഭിനയിക്കാൻ താല്പര്യപ്പെടുന്നുവെന്നും alia bhatt വ്യക്തമാക്കി. കാൻ ചലച്ചിത്രമേളയോടനുബന്ധിച്ച് ബ്രൂട്ടിന് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം.
ഇന്ത്യയിലെ ഏതെങ്കിലും പ്രാദേശിക സംവിധായകർക്കൊപ്പമോ നടന്മാർക്കൊപ്പമോ പ്രവർത്തിക്കാൻ താൽപ്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു alia bhatt. പ്രാദേശിക ഭാഷാ സിനിമയെന്ന വേർതിരിവ് വേണ്ടതില്ലെന്നും സിനിമാരംഗം ഒന്നാണെന്നും ആലിയ പറയുന്നു. മഹാമാരിക്കാലം എന്നെ പഠിപ്പിച്ചത് നമ്മളെല്ലാവരും ഒരു യൂണിറ്റാണെന്നാണ്. ഇന്ന് എല്ലാ ഭാഷയിലെ കണ്ടന്റും ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കുമെന്നും alia bhatt ചൂണ്ടിക്കാട്ടി. നടൻ റോഷൻ മാത്യുവിനെയും ആലിയ പ്രശംസിക്കുന്നുണ്ട്. റോഷൻ മാത്യുവിനൊപ്പം ഡാർലിംഗ്സിൽ വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചു. ഒരുപാട് മലയാളം കണ്ടന്റുകൾ ചെയ്ത റോഷൻ ഇന്ന് ഹിന്ദിയിൽ അലയൊലികൾ ഉണ്ടാക്കുന്നെന്നും alia bhatt ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് darlings റിലീസ് ചെയ്യുന്നത്. തന്റെ കരിയറിനെ കുറിച്ചും alia bhatt അഭിമുഖത്തിൽ മനസ്സു തുറക്കുന്നു. സ്ക്രിപ്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതിൽ പ്രത്യേക സ്ട്രാറ്റജി ഇല്ല. ചെറുപ്പത്തിലെ എന്റെ പിതാവ് ഇക്കാര്യത്തിൽ അവബോധമുണ്ടാക്കിയിട്ടുണ്ട്. ഒരു സിനിമയിലൂടെയോ ഒരു പ്രത്യേക ജോണറിലുള്ള സിനിമയിലൂടെയോ വിജയം ലഭിച്ചാൽ അതേ വിജയം ആവർത്തിക്കാൻ ആ പ്രോസസ് തന്നെ സ്വീകരിക്കാൻ ശ്രമിക്കും. അത് ആവർത്തനമാകും. സ്വയം ചാലഞ്ച് ചെയ്യില്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ ഈ പ്രൊജക്ട് എന്നെ എങ്ങനെ ചലഞ്ച് ചെയ്യുമെന്നാണ് നോക്കുക. ഫിലിം മേക്കറും റൈറ്റിംഗും വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാനൊരു എഴുത്തുകാരന്റെ മകളാണ്. എഴുത്തുകാരുടെ കുടുംബമാണ് എന്റേത്. അമ്മയും അച്ഛനും സഹോദരിയും എല്ലാം എഴുത്തുകാരാണ്. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലും ഞാൻ എൻജോയ് ചെയ്യുന്ന പ്രോസസ് സ്ക്രിപ്റ്റ് ഡെവലപ്മെന്റ് ആണ്. അവിടെയാണ് എല്ലാം തുടങ്ങുന്നത്. ജിഗ്രയാണ് ആലിയ ഭട്ടിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജിഗ്ര റിലീസ് ചെയ്തത്. ബോക്സ് ഓഫീസിൽ ചിത്രം പരാജയപ്പെട്ടു. എന്നാൽ ഒ ടി ടി റിലീസിന് ശേഷം ചിത്രം ശ്രദ്ധ നേടി. താരത്തിന്റെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആൽഫ, വാർ ആൻഡ് ലവ് എന്നിവയാണ് നടിയുടെ വരാനിരിക്കുന്ന സിനിമകൾ. മുപ്പത്തിരണ്ടുകാരിയായ ആലിയയ്ക്ക് കരിയറിൽ വലിയ അവസരങ്ങളാണിപ്പോൾ ലഭിക്കുന്നത്.
സ്റ്റുഡന്റ് ഓഫ് the year എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന ആലിയ ഹൈവേ എന്ന സിനിമയിലൂടെയാണ് വൻ ജനപ്രീതി നേടുന്നത്. പിന്നീട് അങ്ങോട്ട് ബോളിവുഡിലെ മുൻനിര നായിക നടിയായി alia bhatt മാറി. ആലിയയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബോളിവുഡിൽ തുടരെ സിനിമകൾ ചെയ്യുന്ന ആലിയ ആർ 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 എന്ന തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഹാർട്ട് ഓഫ് സ്റ്റോൺ എന്ന സിനിമയിലൂടെ ഹോളിവുഡിലും സാന്നിധ്യം അറിയിച്ചു.